ഒരു രക്ഷയില്ല കൂട്ടുകാരെ, നല്ല ടേസ്റ്റാ. നല്ല ഉപ്പും പുളിയും എരിയും കുരുമുളകിൻ്റെ നമ്മൾ ഈ ആറ്റിലെ മീനൊക്കെ വേവിക്കുമ്പം കുരുമുളക് പൊടി ഇടുമല്ലോ, എല്ലാം കൂടെ. ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസമായി ഞാൻ നിങ്ങളുടെ മുൻപ് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചിരുന്നു ഒരു ഉച്ചയൂണുമായിട്ട് നിങ്ങളോടൊപ്പം കൂടാമെന്ന്. അപ്പോൾ ഊണ് കഴിക്കാൻ പോവാണ്, എല്ലാവരും വന്നാട്ടെ. ഇന്നത്തെ ഉച്ചയൂണ് നമുക്കൊന്ന് നോക്കാവേ. വേണ്ടേ, ഇന്നത്തെ ഞാൻ ചക്കക്കുരും തക്കാളിയും കൂടെ ഒഴിച്ചുകറി വെച്ചാണ്, തേങ്ങ അരച്ച് ജീരകമൊക്കെ ഇട്ട് ഒഴിച്ചുകറി വെച്ചതാണ്. പിന്നെ ഞാൻ വെച്ചേക്കുന്നത് ചക്കക്കുരു മെഴുക്ക് പുരട്ടി, തേങ്ങാക്കൊത്തും എല്ലാം കൂടിയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ കറി വെച്ച് വെച്ചതാണ് ഏട്ടക്കൂരി എന്ന് പറയില്ലേ, അത് ഞാൻ മുളക് കറി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമുക്ക് ഇന്ന് ഒരു കുശാലായ ഊണ് കഴിക്കാം അല്ലേ. എൻ്റെ ഊണിൻ്റെ വിഭവങ്ങളൊക്കെ എല്ലാവരും കണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു. ഇനി എനിക്കുള്ള ഇതായി. അപ്പം ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഞാൻ ചോറ് വിളമ്പാൻ പോവാണേ. എല്ലാവർക്കും ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. അപ്പം സമയം എന്താണെന്നറിയാമോ? 3 മണി. അതൊരു എന്താ പറയുന്നത്, അതൊരു വലിയ കാര്യമല്ല. ഈ 3 മണി എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമൊന്നുമുള്ള കാര്യമല്ലേ. ഇതൊക്കെ നമ്മുടെ ശീലമാണ്, ജീവിതത്തിൻ്റെ ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ടാണ്. നല്ല കുത്തരി ചോറ്. പിന്നെ ഉണ്ടെന്ന് പറയാൻ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയൊക്കെ തീർന്ന് കണ്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഉള്ളതങ്ങ് എടുക്കാം. എന്താ ഇനിയിപ്പം ഞാൻ എടുക്കുന്നത് ഒഴിച്ചുകറി. ഒഴിച്ചുകറി ഇച്ചിരേ ഉള്ളൂ. ഇനി അടുത്തത് മീന് തന്നെ കണ്ടോ. അപ്പൊ ഇതിൻ്റെ തലയാണ് എടുക്കുന്നത് ഞാൻ കണ്ടോ. ഒരു കഷ്ണവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് കഴിക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു ചോറൂണാണ്. നല്ല മഴയൊക്കെ പിടിച്ച് ഇതുപോലുള്ള കറികളൊക്കെ കൂട്ടി നല്ല രുചി വഴി കഴിക്കുക എന്ന് പറയുമ്പോൾ ഇല്ലേ, നിങ്ങളെല്ലാം ചോറൂണ് കഴിഞ്ഞ് കാപ്പി കുടിയായി കാണും അല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീന്.
നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ തലയൊക്കെ കൂട്ടുന്നത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻ്റെ ആയാലും ഇറച്ചിയുടെ ആയാലും ഒക്കെ എല്ല് നല്ല ടേസ്റ്റ് അല്ലേ? കുറച്ച് ചോറും കൂടി എടുത്തിട്ടുണ്ട്. ദേ ഒരു തലയും എടുത്തു, ഒരു കഷ്ണവും എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാ കേട്ടോ. ഇപ്പൊ ഈ ടേസ്റ്റ് കൂട്ടിയില്ലേ പിന്നെ കൂട്ടത്തില്ല. ആരും ഒന്നും പറയണ്ട കേട്ടോ. വല്ലപ്പോഴും അല്ലേ ഉള്ളൂ നമ്മളിങ്ങനെയൊക്കെയുള്ള ആഹാരം കഴിക്കുന്നത്, അതുകൊണ്ടാ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.